ഇരുപത്തിയൊന്ന് വർഷം കേരള രാഷ്ട്രീയത്തിൽ സജീവമല്ലാതിരുന്നിട്ടും തനിക്കെതിരെ ആക്രമണം നടക്കുന്നു എന്നാണ് എ കെ ആന്റണി കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനം വിളിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പാകെ തൻ്റെ വേദനയൊക്കെ പ്രകടിപ്പിച്ചത്. നിയമസഭാ സമ്മേളനത്തിൽ അടിയന്തര പ്രമേയ, ഈ പോലീസ് അതിക്രമത്തെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയ ചർച്ചയിലാണ് എ കെ ആന്റണിയുടെ കാലത്തും ഇത്തരത്തിലുള്ള നിഷ്ഠൂരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ വ്യക്തമാക്കിയത്. ഈ മുത്തങ്ങയിലെ പോലീസ് പോലീസ് അതിക്രമവും അതോടൊപ്പം ശിവഗിരിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് അധികാര കൈമാറ്റത്തെ ചൊല്ലി കോടതി ഉത്തരവിനെ തുടർന്ന് അധികാരം യഥാർത്ഥ ആളുകൾക്ക് നൽകാനായിട്ട് പോലീസ് നടത്തിയ ചില പ്രയോഗങ്ങളൊക്കെ, ഇതിലൊക്കെ പല അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ പുറത്തുവിടണമെന്നൊക്കെയാണ് എ കെ ആന്റണി പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ എ കെ ആന്റണിയെയൊക്കെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ആരെങ്കിലും അദ്ദേഹത്തെ ബോധപൂർവം ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ് അങ്ങ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ആരോ എ കെ ആന്റണിയെ ഉന്നം വയ്ക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ശ്രീ എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അതുപോലെ എട്ട് വർഷത്തോളം അദ്ദേഹം കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി, നമ്മളിപ്പം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനെ പല രീതിയിൽ വിമർശിക്കാൻ നോക്കിയാലും ഒരിക്കലും അഴിമതി ആരോപണം ഉയർന്നു വരാത്ത ഒരു വ്യക്തി, നേതാ, രാഷ്ട്രീയ നേതാവാണ് എ കെ ആന്റണി. അദ്ദേഹത്തെ എം എൽ എ, അതല്ലെങ്കിൽ എം എൽ എ ആയിരുന്ന ചേർത്തല എം എൽ എ എന്നുള്ള നിലയ്ക്ക്, കേരള മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക്, കേന്ദ്ര ഡിഫൻസ് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് മൂന്ന് തരത്തിലും ഞാൻ അദ്ദേഹത്തെ എനിക്ക് നേരിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എനിക്ക് നേരിട്ട് ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അദ്ദേഹം വളരെ ഉൾക്കാഴ്ചയുള്ള രാഷ്ട്രീയ നേതാവാണ്, വളരെ സൂക്ഷ്മബുദ്ധിയാണ്. അത് അവനവൻ്റെ കാര്യം നോക്കാൻ അവനവനെ അറിയണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഈ രാഷ്ട്രീയത്തിൽ വരാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ എന്ന് വെച്ചിട്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഇലക്ഷൻ പ്രചരണങ്ങളിൽ അദ്ദേഹത്തിനോടൊപ്പം പോയിട്ട് അദ്ദേഹത്തിന്റെ കാറിൽ സഞ്ചരിച്ച് ആ ഇലക്ഷൻ പ്രചരണം ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതിരോധ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനങ്ങളിൽ ഇന്ത്യയിൽ, കേരളത്തിൽ മാത്രമല്ല മംഗലാപുരത്ത് അതുപോലെ മസ്കറ്റിലും ഒക്കെ തന്നെ ഞാൻ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടാതെ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കും അദ്ദേഹത്തിന്റെ നിരവധി പത്രസമ്മേളനങ്ങളും അതുപോലെ അങ്ങനെ ഞാൻ ഒരു ജോലി സംബന്ധമായിട്ട് അദ്ദേഹവുമായിട്ട് ഒരുപാട് ഇടപഴകിയിട്ടുണ്ട്. എനിക്കൊരിക്കലും അദ്ദേഹം ഈ പറയുന്ന തരത്തിലുള്ള ഒരു നീചനായ വ്യക്തിയാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ അദ്ദേഹം ഈ കണ്ടവൻ ഈ കാണുന്നവനൊക്കെ തൻ്റെ വീട് ഓഫീസും കയറി നിരങ്ങാൻ അനുവദിക്കാത്ത വ്യക്തിയായിരുന്നു. അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയത്തിന്റെ സ്വന്തം പാർട്ടിക്കാരാണെങ്കിലും ശരി തന്നെ ദുരുപയോഗപ്പെടുത്താൻ അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. ഇതിൽ ഖിന്നരായ ഒരുപാട് ആൾക്കാരുണ്ട്, അതിൽ കോൺഗ്രസ് നേതാക്കന്മാരും ഉണ്ട്, ഇതെനിക്കറിയാം.
കാരണം ആന്റണി എടുത്തു പോയിട്ട് അദ്ദേഹത്തിന്റെ പിന്നെ ആളാണെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്തെങ്കിലും കാര്യം നേടിയെടുക്കാനോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ വിരട്ടാനോ അതൊന്നും ആന്റണി സമ്മതിച്ചിരുന്നില്ല. പിന്നെ ചില കാര്യങ്ങളിൽ അദ്ദേഹം ആവശ്യത്തിലധികം ശ്രദ്ധാലുവായിരുന്നു. അതിൻ്റെ ഒരു കുഴപ്പവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. എനിക്കിപ്പോൾ അദ്ദേഹത്തിനെ ഒരുപാട് പ്രശംസിച്ചിട്ട് അല്ലെങ്കിൽ ഒരുപാട് വിമർശിച്ചിട്ട് രണ്ടിലും രണ്ടിനോടും എനിക്കൊരു പ്രത്യേകിച്ച് ഒരു നേട്ടവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത്തരം ഒരു നിലപാട് എടുക്കുകയുമില്ല. ഇവിടെ നമ്മൾ പിന്നെ ഗൗതം ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ തിരിച്ചു വരാം. അതായത് എ കെ ആന്റണി ആരെങ്കിലും ഉന്നം വെക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടെന്ന് പറയും. യഥാർത്ഥത്തിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അതുപോലെ കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എയും ഒക്കെ നടത്തിയത്, അത് ആ പരാമർശത്തിന് മുമ്പ് തന്നെ എ കെ ആന്റണിയെ ഉന്നം വെച്ച് വേറൊരു ഒരു ഒരു നീക്കം നടന്നിരുന്നു. പക്ഷേ അതാരും അധികം ശ്രദ്ധിച്ചിരുന്നില്ല. അതായത് മുൻ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവുമായ ശ്രീ കെ ഗോപിനാഥൻ, അദ്ദേഹം കരുനാഗപ്പള്ളിക്ക് അടുത്തുള്ള സ്വദേശിയാണ്, കരുനാഗപ്പള്ളി അസംബ്ലി നിയോജക മണ്ഡലം നിവാസിയാണ്. അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഞാൻ എൻ്റെ ജീവിതം എന്നൊരു പുസ്തകം ഈ അടുത്ത കാലത്തായിട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പുസ്തകത്തിൽ എ കെ ആന്റണിയെ അതിരൂക്ഷമായി വിമർശിച്ചിരുന്നു. അത് വ്യക്തിപരമായ വിമർശനമുണ്ട്. ഇയാൾ കോൺഗ്രസ്സുകാരെ ആരെയും സഹായിക്കത്തില്ല, ഇയാള് ചതിയനാണ്, ഇയാൾ വഞ്ചകനാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വ്യക്തിഗതമായിട്ടുള്ള അധിക്ഷേപമായിരുന്നു ആ പുസ്തകത്തിൽ. ഞാൻ ആ പുസ്തകത്തിനെ കുറിച്ചുള്ള പിന്നെ ഒരു മാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു സംക്ഷിപ്തം അതാണ് വായിച്ചിട്ടുള്ളത്. പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ആ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് എ കെ ആന്റണിയെ വ്യക്തിപരമായിട്ട് വിമർശിച്ചു. അതുകൂടാതെ ശ്രീ കോ കെ ഗോപിനാഥൻ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പിന്നെ ശിവഗിരിയിൽ പോലീസ് നടപടി ഉണ്ടായ കാലഘട്ടത്തിലെ എസ് എൻ ഡി പി നേതാവ് അല്ലെങ്കിൽ S N D P general secretary ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് വലിയൊരു പരാതി അതിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, എ കെ ആന്റണി ഈ നടപടി എടുത്തിട്ട് പെട്ടെന്ന് അടുത്ത ദിവസം ഡൽഹിക്ക് മുങ്ങി. ഡൽഹിക്ക് മുങ്ങിയതിനു ശേഷം അദ്ദേഹം തിരിച്ചു വന്നിട്ട് അദ്ദേഹം ഒരു പത്രക്കാരോടൊരു കാര്യം പറഞ്ഞു. അതായത് ഈ സമുദായ സംഘടനാ നേതാക്കന്മാർ എന്നെ വന്ന് കണ്ട് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ സാധിച്ചു കൊണ്ടുപോകും, പക്ഷേ സമുദായത്തെ വേണ്ടി അവർ സംസാരിക്കാറില്ല എന്ന് പറഞ്ഞു. ആരെയും പേരെടുത്ത് വിമർശിച്ചില്ല. പക്ഷേ ഈ ശിവഗിരിയിലെ പോലീസ് നടപടിയുടെ പശ്ചാത്തലത്തിൽ ആ ആന്റണിയുടെ വാക്കുകൾ വ്യാഖ്യാനം ചെയ്യപ്പെട്ടപ്പോൾ അത് തനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. മാത്രമല്ല, അതിനുശേഷം ഒരു സമ്മേളനത്തിൽ ആലപ്പുഴയിൽ പങ്കെടുക്കാൻ താൻ ചെന്നപ്പോൾ ഗൗരിയമ്മ പൊട്ടിത്തെറിച്ചു, താനിവിടെ വേണ്ട, താനിവിടെ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും, അതുകൊണ്ട് സൂത്ര വേഗം സ്ഥലം വിട്ടു എന്ന് പറഞ്ഞ് അങ്ങനെ സ്റ്റേജിന്റെ പിറകിലൂടെ ഓടിപ്പോകേണ്ട ഗതികേട് തനിക്കുണ്ടായി എന്നുള്ള രീതിയിലുള്ള പരാമർശം വരെ ആ പുസ്തകത്തിലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ പുസ്തകം റിലീസ് ചെയ്യുന്നത് വി എം സുധീരനാണ്. അതാണ് അതിനകത്തിലെ ഒരു വലിയ ഒരു എന്താണ് ഒരു റവലേഷൻ എന്ന് പറയുന്നത്. വി ഈ വി എം സുധീരനാണ് ആ പിന്നെ അവിടെ ഈ പുസ്തകം റിലീസ് ചെയ്യുന്നത്. പുസ്തകം റിലീസ് ചെയ്യുന്നത് സുധീരനാണെന്ന് മാത്രമല്ല, അവിടെ മറ്റൊരു കാര്യവും സംഭവിച്ചു. അതായത് Karunagappally M L A, Congress M L എമായ M L A ആയ സി ആർ മഹേഷ് ആ ചടങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആന്റണിയെ വേദനിപ്പിച്ചിരിക്കണം എന്നാണ് ഞാൻ. അപ്പൊ ഇത് ആന്റണിയെ ആരോ ടാർഗറ്റ് ചെയ്യുകയാണ്. ഇത് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ ബുദ്ധിയൊക്കെ ആന്റണി ഇവിടെ മുഖ്യമന്ത്രി പിന്നെ പിണറായി വിജയനോ അതല്ലെങ്കിൽ സി പി എം നേതാവ് എം എൽ എ കടകംപള്ളി സുരേന്ദ്രനോ പറഞ്ഞാലൊന്നും ആന്റണി അങ്ങനെ അങ്ങ് പിന്നെ അസ്വസ്ഥനാകുമെന്ന് ഞാൻ കരുതുന്നില്ല. എൻ്റെ ഒരു വിലയിരുത്തലിൽ തന്നെക്കുറിച്ച് അനാവശ്യമായ വിമർശനങ്ങൾ സഭയിൽ വന്നപ്പോൾ തനിക്ക് വേണ്ടി സംസാരിക്കാൻ തൻ്റെ സഹപ്രവർത്തകരാരും മുതിർന്നില്ല എന്നുള്ളതായിരിക്കണം ആന്റണിയെ ഖിന്നനാക്കിയത് എന്നാണ് ഞാൻ കരുതുന്നത്. എ കെ ആന്റണിയെ പോലൊരു ഒരു നേതാവ് ഒരു കാലഘട്ടത്തിൽ ഈ ആന്റണിയുടെ പേരിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആന്റണിക്ക് അതിൽ എത്രത്തോളം പങ്കുണ്ടെന്നുള്ളത് എനിക്കറിയാൻ വയ്യ. പക്ഷേ ഇന്ന് ആന്റണി കൊടുത്ത മറുപടി അത് പലരെയും നോവിക്കുന്ന ഒരു മറുപടിയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ആന്റണിക്കെതിരായിട്ടുള്ള ഈ ആക്രമണത്തിനൊരു ലക്ഷ്യമുണ്ട്. എന്താണ് ആ ലക്ഷ്യം? അത് ഞാൻ കൃത്യമായിട്ട് പറയാം. ആ ലക്ഷ്യം എന്ന് പറയുന്നത്, ആന്റണി നിഷ്പക്ഷമായ നിലപാടുകൾ രാഷ്ട്രീയത്തിൽ എടുക്കുന്ന വ്യക്തിയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് ചിലർ ഒരു മുഴം മുമ്പേ നീട്ടിയെറിഞ്ഞിരിക്കുകയാണ്. അതായത് എ കെ ആന്റണിക്ക് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം എൽ എമാരെ തിരഞ്ഞെടുക്കാൻ നോമിനേറ്റ് ചെയ്യാനുള്ള ആ ഒരു സാഹചര്യം വരുമ്പോൾ എ കെ ആന്റണിയുടെ അഭിപ്രായം പരിഗണിക്കപ്പെടരുത്. അതിനാൽ ആന്റണിയെ ഒരു പിന്നോ പിന്നാക്ക വിരുദ്ധനായിട്ട് ചിത്രീകരിക്കണം. ആ അതിനുള്ള ബോധപൂർവമായ ശ്രമം ഏതൊക്കെയോ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് തന്നെ ഞാൻ പറയുന്നില്ല, അത് ഒരുപക്ഷെ ചില സാമുദായിക ശക്തികളാകാം. ഈ സാമുദായിക ശക്തികൾക്ക് ആന്റണിയെ ഒട്ടും തന്നെ സഹിക്കാൻ പറ്റില്ല. കാരണം ആന്റണി അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ആളാണ്. ഈ സംസ്കൃതത്തിൽ ഒരു ചൊല്ലുണ്ട്, സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് അപ്രിയം സത്യം ന ബ്രൂയാത്. അതായത് സത്യം പറയാം, നല്ല പ്രിയമുള്ള കാര്യങ്ങളും പറയാം, പക്ഷെ അപ്രിയമായ സത്യങ്ങൾ പറയരുത്. ഈ തത്വം ത്തിൽ വിശ്വസിക്കുന്ന ആളല്ല എ കെ ആന്റണി. ഇതൊരു വലിയ പ്രശ്നമാണ്. പല സ്ഥാപിത താല്പര്യക്കാർക്കും ഇത് പ്രശ്നമാണ്. കാരണം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, എ കെ ആന്റണി പണ്ട് കോട്ടയത്ത് നമ്പൂതിരി യോഗക്ഷേമ സഭയുടെ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ഒരുപാട് അവകാശങ്ങൾ പിന്നെ സർക്കാരിനെ ഭീഷണിപ്പെടുത്തി നേടിയെടുത്തിട്ടുണ്ട്. അപ്പം ഭൂരിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ന്യൂനപക്ഷത്തിന്റെ കടന്നാക്രമണങ്ങളെ, അവർക്ക് അർഹ അനർഹമായ കാര്യങ്ങൾ അവർ എങ്ങനെയാണ് സംഘടിത ശക്തിയും സ്വാധീനവും പണവും ഒക്കെ ഉപയോഗിച്ച് നേടിയെടുക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി വളരെ ശക്തമായി എ കെ ആന്റണി പറഞ്ഞു. അതിനുശേഷമാണ് അദ്ദേഹത്തിന് കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും രാജിവെക്കേണ്ട വന്ന സാഹചര്യം ഉണ്ടായത്. അത് പലരും അത് ഓർക്കുന്നില്ല. അങ്ങനെയുള്ള ഓരോരോ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒരു കാലഘട്ടത്തിൽ. അത് അങ്ങനെയുള്ള ചില ശക്തികളാവണം അദ്ദേഹത്തിനെ ഇപ്പോൾ അദ്ദേഹത്തിനെ വരുതിക്ക് നിർത്താൻ ശ്രമം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അത് ഒരു സ്വാധീനവും ചെലുത്താൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ചിലർ ഇന്ന് സമൂഹത്തിലുണ്ട്. അത്തരം ശക്തികളുടെ ഇടപെടലിന് അവർക്കെതിരെയാണ് ആന്റണി സംസാരിച്ചത്. അല്ലാതെ ആന്റണി പിണറായിക്കെതിരെയോ അല്ലെങ്കിൽ ആന്റണി സ്വന്തം പാർട്ടിക്കാർക്കെതിരെയോ അല്ല ഇപ്പോൾ സംസാരിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഞാൻ മറ്റൊരു കാര്യവും കൂടി പറയാം. അതായത് ആന്റണി കൊടുത്ത മറുപടിയിൽ അദ്ദേഹം ഇവർക്ക് ഇവരുടെ മുഖം തീർത്തിട്ടുള്ള ഒരു അടിയാണ് ആ മറുപടി. അതിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ഈ പിന്നെ മാറാട് കലാപത്തെക്കുറിച്ചുള്ള ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മാറാട് കമ്മീഷനെ മാറാട് കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നാൽ കേരള രാഷ്ട്രീയത്തിൽ അതൊരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കും. കാരണം അവിടെ അനാസ്ഥയുണ്ട്, അവിടെ പോലീസിന്റെ ഭാഗത്തു നിന്നും കണ്ണടച്ചിട്ടുണ്ട്. ഇത് കുറെ കുറെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അവിടെ സത്യസന്ധമായിട്ട് അന്ന് ആ നിലപാട് പുറത്തുവിടണമെന്ന് ഒരു മുഖ്യമന്ത്രി, പഴയ മുഖ്യമന്ത്രി പറയുന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ കേരളത്തിനെ ബാധിക്കുന്ന കേരളത്തിന്റെ അടിസ്ഥാന ശിലകളെ എങ്ങനെ ആരാണ് ദുർബലപ്പെടുത്തിയതെന്നുള്ളത് എ കെ ആന്റണിക്ക് അറിയാം. അതുപോലെ തന്നെ അദ്ദേഹം ധൈര്യപൂർവ്വം പറഞ്ഞിട്ടുണ്ടല്ലോ ഈ പിന്നെ ശിവഗിരി പോലീസ് നടപടിയെ കുറിച്ചും അതുപോലെ തന്നെ പിന്നെ എന്താണ് മുത്തങ്ങ വെടിവെപ്പിനെ കുറിച്ചുമൊക്കെയുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവിടണമെന്ന്. ആ അന്വേഷണ റിപ്പോർട്ടുകളിൽ ഒന്നും തന്നെ എ കെ ആന്റണിക്കെതിരെ പരാമർശമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ആന്റണി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ E K Nayanar, A K ആന്റണിക്ക് ശേഷം ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് Justice Bhaskara Nair commission Sivagiri police നടപടിയെക്കുറിച്ച് അന്വേഷിക്കുന്നതും ആ നടപടിയിൽ നടപടിയെക്കുറിച്ച് കൃത്യമായിട്ട് അതിനകത്തിൽ കണ്ടെത്തലുകളുണ്ട്. അവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ആന്റണി അവിടെ പോലീസിനെ നിയോഗിച്ചത് എ കെ ആന്റണിയുടെ ഇഷ്ടപ്രകാരമല്ല, അത് ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ്. അവിടെ ഒരു ശിവഗിരി ധർമ്മസംഘ ട്രസ്റ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെ സ്വാമി ശാശ്വതീകാനന്ദയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹാശിസുകളുള്ള പാനൽ പരാജയപ്പെട്ടിട്ട് സ്വാമി പ്രകാശാനന്ദയുടെ നേതൃത്വത്തിലുള്ള പാനൽ വിജയിക്കുന്നു. ഇതൊരു ജനാധിപത്യ രാഷ്ട്രമല്ലേ? ഇവിടെ ജനാധിപത്യപരമായി നടന്ന ഒരു ഇലക്ഷൻ കോടതി നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ ആ പുതിയ ഭരണസമിതിക്ക് അധികാരം കൈമാറണ്ടേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഞാൻ വേറൊരു ചോദ്യം ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിമാര് ഇലക്ഷൻ നടത്തണ്ടായല്ലോ?
ഇലക്ഷൻ നടത്താതെ അങ്ങ് ഭരണം അങ്ങ് തുടർന്നാൽ മതിയല്ലോ. അങ്ങനെ ചെയ്യണമെന്നാണോ ഇവിടെ ഈ വിമർശനം ഉന്നയിക്കുന്ന പിണറായി വിജയനും അതുപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രനും മറ്റ് വർഗീയ ശക്തികളുമൊക്കെ പറയുന്നത്? ഇവിടെ കോടതി അവിടെ പിന്നെ അവിടെ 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 നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് എന്താ നടപടി സ്വീകരിക്കാതിരിക്കാൻ സർക്കാരിന് പറ്റുമോ?
ഈ അടിയന്തര
കോടതി അലക്ഷ്യമാണ്. ആന്റണിയെ പിടിച്ച് ജയിലിടാൻ ഹൈക്കോടതിക്ക് ഉത്തരവിടാം. അതൊന്നാമത്തെ. രണ്ടാമത്തെ, മുത്തങ്ങയിൽ സംഭവിച്ചത് ഒരു പോലീസുകാരനെ തടവിലാക്കി അയാൾ അയാൾ കൊല്ലപ്പെട്ടു. അതിനുശേഷം അവിടെ കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ രാജ്യത്ത് നടക്കുന്ന നക്സൽ വിരുദ്ധമായിട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ നിർത്തിവെക്കേണ്ട വരുമല്ലോ. ചുരുക്കി പറഞ്ഞാൽ എ കെ ആന്റണിയുടെ മറുപടി എന്ന് പറഞ്ഞ എതിരാളികളുടെ വായടപ്പിച്ചു. ചോദിച്ചോളൂ,
സർ, ഇതിൽ എന്താണ് അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ നൂറ്റി എഴുപതോളം പോലീസ് ഉദ്യോഗസ്ഥരെ സർക്കാർ പുറത്താക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. യു ഡി എഫിൻ്റെ കാലത്ത് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരെ പുറത്താക്കിയോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലൊക്കെയാണ് പഴയ കാലത്തെ ഈ എന്താണ് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്തിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഞങ്ങൾ ഭരിക്കുമ്പോൾ മാത്രമല്ല പല കാലഘട്ടത്തിലും പോലീസിൻ്റെ സ്വഭാവം ഈ ഒരു രീതിയിൽ തന്നെയായിരുന്നു എന്നാണ് അദ്ദേഹം ന്യായീകരിക്കുന്നത്.
അതിലൊരു ന്യായവുമില്ല. അതിന്റെ കാരണം കൂടെ ഞാൻ വ്യക്തമാക്കാം, നമ്മുടെ സമയം തീർന്നിരിക്കുകയാണ്. അതിന്റെ കാരണം കൂടെ ഞാൻ പറയാം. ശിവഗിരിയിൽ നടന്നത് പി ഡി പിയുടെ നേതൃത്വത്തിലുള്ള വലിയ അക്രമി സംഘം ശിവഗിരി കുന്നുകളിൽ നിലയുറപ്പിച്ചിരുന്നു. ആ അക്രമികളെ പിന്നെ സമാധാനത്തോടു കൂടി അവിടെ പോയിട്ട് അവരെ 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 അവരുടെ മുന്നിൽ നിന്ന് അവരോട് തൊഴുത് നിങ്ങളങ്ങ് വീട്ടിൽ പോ എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോകുന്നവരാണോ അവിടെ വന്നു നിന്നവര്? അത് അതെന്താണ് പിന്നെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മറന്നുപോയത്? രണ്ടാമത്തേത്, വയനാട്ടിലും വയനാട്ടിലും പിന്നെ ഒക്കെ ഈ എത്ര എൻകൗണ്ടർ പിണറായിയുടെ കാലത്ത് ഇപ്പം നടന്നിട്ടുണ്ട്, എത്ര നക്സലൈറ്റുകളെന്ന് പേരുള്ള എത്രയോ പേരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട് ഇപ്പോഴ്. ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആദ്യത്തെ തവണയും രണ്ടാമത്തെ തവണയും അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ പത്ത് കൊല്ലം, ഇപ്പം ഒമ്പത് കൊല്ലത്തോളവുമായി, ഈ ഒൻപത് കൊല്ലത്തിനിടയിൽ കേരളം അവിടെ നടന്നിട്ടുണ്ട്. ഇവിടെ പ്രശ്നം അക്രമികളെ പിന്നെ എതിരെ ബലം പ്രയോഗിക്കരുതെന്ന് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന പോലീസ് അതിക്രമങ്ങൾക്കെതിരെയുള്ള ചർച്ചയിൽ ആരും പറഞ്ഞിട്ടില്ല. ആൾക്കാർ പറയുന്ന ലോക്കപ്പ് മർദ്ദനത്തിനെതിരെയാണ്. ആൾക്കാർ മാധ്യമങ്ങളും സമൂഹവും സംസാരിക്കുന്നത് നിരപരാധികളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് നടത്തുന്ന മർദ്ദനത്തെക്കുറിച്ചാണ്. ഞാൻ ചോദിക്കട്ടെ, മണ്ണു മണ്ണൂത്തിക്കടുത്ത് പട്ടിക്കാട്ടിൽ ഒരു ഹോട്ടലുടമയെ കസ്റ്റഡിയിൽ എടുത്തത് അയാൾ എന്ത് അതിക്രമം നടത്തിയിട്ടാണ്? അയാൾക്ക് എന്ത് രാഷ്ട്രീയമാണോ? അതൊന്നുമില്ലല്ലോ. അയാളെ അയാൾ പൈസ അഞ്ചു ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിച്ചത് അങ്ങനെ ഒരു സംഭവം പറയാൻ പറ്റുമോ? അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് അക്രമികളെ, ഏതെങ്കിലും ഗുണ്ടകളെ, ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധരെ ഈ പിണറായിയുടെ പത്ത് കൊല്ലത്തെ ഭരണത്തിനുള്ളിൽ പോലീസ് അതിക്രമം അവർക്ക് നേരെ ഉണ്ടായിട്ടുണ്ടോ? ബലപ്രയോഗം ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് പ്രശ്നം. അതി അക്രമികൾക്കും റൗഡികൾക്കും കൊട്ടേഷൻ അംഗങ്ങൾക്കും സംരക്ഷണവും സാധാരണക്കാർക്ക് ഇടിയും തൊഴിയും.
പോലീസ് സ്റ്റേഷനിൽ പോകാൻ സാധാരണ നിരപരാധികൾക്ക് നേരെ അല്ലായിരുന്നല്ലോ പി ഡി പിക്ക് നേരെ നടത്തിയതും. അവിടെ വയനാട്ടിൽ പിന്നെ കൃത്യമായ ആക്രമണ പദ്ധതിയോടുകൂടി ഇന്ന് ഒരു പോലീസുകാരനെ കൊന്നവരെയാണ് അവിടെ പിന്നെ അവർക്ക് നേരെയാണ് ബലപ്രയോഗം നടന്നത്. ആ ബലപ്രയോഗം നിയമപരമായി സാധൂകരിക്കപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ ഈ ഇപ്പോൾ അന്ന് ചെയ്തതുപോലെ ജുഡീഷ്യൽ കമ്മീഷനുകളെ ഇപ്പോൾ നടക്കുന്ന പോലീസ് അതിക്രമങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് സർക്കാർ അങ്ങനെയാണെങ്കിൽ നിയോഗിക്കാത്തത്? അതൊരു ചോദ്യമല്ലേ? അന്ന് പിന്നെ ജുഡീഷ്യൽ അന്വേഷണം നടത്തി. അങ്ങനെയാണെങ്കിൽ പിണറായിക്ക് തൻ്റെ സംശുദ്ധി തെളിയിക്കാനായിട്ട് ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാമല്ലോ കേരളത്തിലെ പോലീസ് അതിക്രമങ്ങൾക്കെതിരെ. ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കട്ടെ. എന്താണ് അത് ചെയ്യാത്തത്? അപ്പോൾ എനിക്ക് പിണറായിയുടെ ശ്രീമാൻ പിണറായിയുടെ വാദഗതികളിൽ ഒന്നും തന്നെ വിശ്വാസമില്ല. അത് എ കെ ആന്റണിക്കെതിരെ നടക്കുന്ന ഈ ആക്രമണം രാഷ്ട്രീയമായിട്ട് പിണറായിയെ പോലുള്ള ഒരു വ്യക്തിക്ക് അറിയാമായിരിക്കണം. തൻ്റെ ഭാഗത്തു നിന്നൂടെ ഒരു തള്ളാൻ കൊടുത്തേക്കാം എന്ന് എന്ന് പറഞ്ഞു. അതായത് ദുർബല, ഇപ്പൊ ഇദ്ദേഹം അധികാരമില്ലാത്ത ആളും രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നതുമായ ഇദ്ദേഹത്തിനെ ഒരു പ്രയോഗം നടത്തിയിട്ട് അദ്ദേഹത്തിനെ ഒന്ന് പിന്നെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുക, അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ കോൺഗ്രസിനിട്ട് രണ്ട് തട്ടൂടെ കൊടുത്താൽ അതും നന്നായി എന്നുള്ള രീതിയിലാണ് പിണറായി വിജയൻ നടത്തിയ പരാമർശം, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു ആന്റണിയെ ദുഃഖിപ്പിക്കുന്ന സ്വന്തം പാർട്ടിക്കാരും ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിനെ പ്രതിരോധി അദ്ദേഹത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണെന്നാണ് ഇതാണ് എനിക്ക് തോന്നുന്നത്.